ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 25 ദശകം വരെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. 16-ാമത്തെ ദശകം മുതൽ 25-ാമത്തെ ദശകം വരെയുള്ള പാരായണം മാത്രമായിട്ടുള്ളത് ഒന്നിച്ച് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് 26-ാമത്തെ ദശകം ഗജേന്ദ്ര മോക്ഷമാണ് ചൊല്ലേണ്ടത്. ഈ ദശകം ഒരുപാട് മനസ്സിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ദശകമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാരായണീയം കോമ്പറ്റീഷൻസ് ഉണ്ടാവുമായിരുന്നു പണ്ട്. ഇപ്പം നടത്തുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പേപ്പറിലൊക്കെ വരാറുണ്ട് അങ്ങനെ നടത്തുന്ന സമയത്ത്, പാലക്കാട് കേട്ടോ. അപ്പോൾ അങ്ങനെ പൂതനൂര് നാരായണീയ സംസ്കൃതി ട്രസ്റ്റിന്റെ കോമ്പറ്റീഷൻസ് വന്ന സമയത്ത് ആദ്യം നാരായണീയൊക്കെ ചൊല്ലി പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ക്ലാസ്സിനൊക്കെ പോയിട്ട് ആദ്യം പങ്കെടുത്ത കോമ്പറ്റീഷനിൽ ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നത് 26-ാമത്തെ ദശകമാണ്. പിന്നെ 100-ാം ദശകവും, അത് രണ്ടുമാണ് കാണാതെ പഠിച്ച് ചൊല്ലേണ്ടിയിരുന്നത്. ആ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് കിട്ടിയിരുന്നു അന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ദശകം എന്ന് പറയുന്നത് ഒരുപാട് മനസ്സിനോട് അടുത്ത് നിൽക്കുന്ന ഒരു ദശകമാണ്. ആദ്യമായിട്ടൊരു ദശകം മുഴുവനും ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ച് കോമ്പറ്റീഷന് ചൊല്ലുന്നത് 26-ാമത്തെ ദശകമാണ്. 100-ാമത്തെ ദശകം ആദ്യം തന്നെ പഠിച്ചിരുന്നു. പക്ഷേ 26-ാമത്തെ ദശകമാണ് അതല്ലാതെ 100-ാമത്തെ ദശകം അല്ലാതെ ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രിയപ്പെട്ട ഒരു ദശകമായിട്ട് മാറി. അപ്പോൾ ഗജേന്ദ്ര മോക്ഷമാണ്. ഇത് ശാലിനി വൃത്തത്തിലാണ് ഉള്ളത്. ഇതിലാകെ 10 ശ്ലോകങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ചൊല്ലി തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഗണ്ഡാദിരാജാസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാമഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാദിത്യകാമം. ഒന്നുകൂടി ചൊല്ലാം. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഗണ്ഡാദിരാജ സ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാദിത്യകാമം. 26-ാമത്തെ ദശകത്തിലെ ആദ്യ ശ്ലോകത്തിന്റെ ചുരുങ്ങിയ വ്യാഖ്യാനം എന്ന് പറയുന്നത്, ഒരിക്കൽ ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള ഇന്ദ്രദ്യുമ്നൻ എന്ന പാണ്ഡ്യരാജാവ് മലയപർവ്വതത്തിൽ ഭഗവാനെ മാത്രം മനസ്സിൽ സങ്കല്പിച്ച് ഭഗവാനെ മാത്രം, ഭഗവാന് വേണ്ടി മനസ്സ് മുഴുവൻ മാറ്റിവെച്ച് ധ്യാനത്തിലിരിക്കുകയായിരുന്നു. ആ സമയത്ത് അതിഥി സൽക്കാരം മോഹിച്ചെത്തുന്ന അഗസ്ത്യ മഹർഷിയെ രാജാവ് ഒന്ന് കാണുക പോലും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ ശ്ലോകത്തിന്റെ ചുരുങ്ങിയ വ്യാഖ്യാനം. ഇനി അല്പം വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, തമിഴ്നാടിൻ്റെ മധുരയും തിരുനെൽവേലിയും ഈ ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ഒരു പഴയ രാജ്യമാണ് പാണ്ഡ്യരാജ്യം എന്ന് പറയുന്നത്. ആ രാജ്യത്തിൻ്റെ രാജാവാണ് ഇന്ദ്രദ്യുമ്നൻ. ഇന്ദ്രദ്യുമ്നൻ വലിയ ഭക്തനായിരുന്നു, ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. അപ്പോൾ മലയപർവ്വതത്തിൽ ഏകാഗ്രതയോടുകൂടി ധ്യാനത്തിലിരിക്കുവാൻ വേണ്ടി ഇന്ദ്രദ്യുമ്നൻ മലയപർവ്വതത്തിൽ പോവുകയാണ്. അവിടെ ധ്യാനത്തിലിരിക്കുകയാണ്. ആ സമയത്താണ് അഗസ്ത്യ മഹർഷി അവിടേക്ക് എത്തിച്ചേരുന്നത്. അഗസ്ത്യ മഹർഷി വരുന്നത് ഒരു സൽക്കാരം പ്രതീക്ഷിച്ചുകൊണ്ടായിരുന്നു വരുന്നത്. പക്ഷേ സത്കാരം പോയിട്ട് നമ്മുടെ രാജാവായിട്ടുള്ള ഇന്ദ്രദ്യുമ്നൻ മഹർഷി ഒന്ന് കാണുക പോലും ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഭഗവാനോടുള്ള ഭക്തി എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ അതിതീക്ഷ്ണമായിട്ടുള്ള ഭക്തിക്കുള്ള ഉത്തമ ഉദാഹരണമാണ് ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ്. ഇന്ദ്രിയങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്തിട്ട്, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് മനസ്സ് മുഴുവനും പൂർണ്ണമായിട്ടും ഭഗവത്തിങ്കൽ സമർപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഇന്ദ്രദ്യുമ്ന രാജാവ്. അപ്പോൾ ചുറ്റുമുള്ളതൊന്നും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വരില്ല, ഭഗവാൻ മാത്രമായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ ധ്യാനത്തിലിരിക്കുന്ന രാജാവിന് അഗസ്ത്യ മഹർഷിയെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല, അല്ലേ? സത്കാരം പ്രതീക്ഷിച്ചാണ് വരുന്നത്, വലിയ മഹർഷിയാണ്, കാര്യമൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ഇത്രയും അർപ്പണബോധത്തോടു കൂടി ഇരിക്കുന്ന അദ്ദേഹത്തിന് ആ അഗസ്ത്യ മഹർഷി വന്നത് കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ രാജാവിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം. നമുക്കിനി രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാര സ്തബ്ധാത്മാ ത്വം ഹസ്തി ഭൂയം ഭജേതി ശപ്ത്വാ ദൈനം പ്രത്യഗാത്സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതിവ്യക്തിധന്യം. ഒന്നുകൂടി ചൊല്ലാം. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാര സ്തബ്ധാത്മാ ത്വം ഹസ്തി ഭൂയം ഭജേതി ശപ്ത്വാ ദൈനം പ്രത്യഗാത്സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതിവ്യക്തിധന്യം. സൽക്കാരം പ്രതീക്ഷിച്ചെത്തിയ മഹർഷിക്ക് സൽക്കാരം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, രാജാവിൻ്റെ ശ്രദ്ധ പോലും കിട്ടിയില്ല. അതിൽ ദേഷ്യം വന്ന മഹർഷി, കുപിതനായി തീർന്ന മഹർഷി രാജാവിനെ ശപിക്കുകയാണ്. ഞാൻ ഇങ്ങനെ അടുത്ത് വന്ന് നിന്ന സമയത്ത് ജഡം പോലെ പെരുമാറിയ നീ ഒരു ആനയായി തീരട്ടെ എന്നുള്ളതായിരുന്നു ആ ശാപം. പക്ഷേ നമ്മുടെ ഇന്ദ്രദ്യുമ്ന രാജാവ് ഭഗവത് സ്മരണയിൽ ഇങ്ങനെ മുഴുകി നിൽക്കുകയാണ്. അതായത് ഭക്തി നിർഭരമായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശാപം മൂലം ഗജരാജാവായി തീർന്നെങ്കിലും ഭഗവത് സ്മരണയോടുകൂടിയാണ് രാജാവ് ആനയായിട്ട് മാറുന്നത്. അതായത് രൂപത്തിലും ഭാവത്തിലുമൊക്കെ ആനയും പ്രകൃതവുമാണെങ്കിൽ പോലും ഭഗവത് സ്മരണയുള്ള ഒരു ഗജരാജാവായി തീർന്നു ഇന്ദ്രദ്യുമ്ന രാജാവ് എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അതിൽ അത്രയേ മനസ്സിലാക്കാനുള്ളൂ. സൽക്കാരം പ്രതീക്ഷിച്ചെത്തിയ അഗസ്ത്യ മഹർഷി അത് കിട്ടാതെ വന്നപ്പോൾ കോപിതനായി തീർന്നു. ആ കോപത്തിൽ രാജാവിനെ ശപിക്കുകയാണ്. ഞാൻ അടുത്ത് വന്ന് നിന്നപ്പോൾ ജഡം കണക്കെ പെരുമാറിയ നീ ഒരു ആനയായി തീരട്ടെ എന്നുള്ളതായിരുന്നു ആ ശാപം. പക്ഷേ ഭക്തി നിർഭരമായ മനസ്സോടുകൂടി നിൽക്കുന്ന ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവിന് ആനയായി മാറേണ്ടി വന്നെങ്കിലും ഭഗവത് സ്മരണയോടുകൂടിയാണ് ആനയായിട്ട് മാറുന്നത്. അതായത് ഭഗവാനെ മനസ്സിലെന്നും സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗജരാജാവായിട്ട് ഇന്ദ്രദ്യുമ്ന രാജാവ് മാറി എന്നുള്ളതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. ദുഗ്ധാംഭോധേർമധ്യഭാജിത്രികൂടേ ക്രീഡൻ ശൈലേ യൂതപോയം വശാഭി സർവാൻ ജന്തൂനത്യവർത്തിഷ്ടശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭ. ഒന്നുകൂടി ചൊല്ലാം. ദുഗ്ധാംഭോധേർമധ്യഭാജിത്രികൂടേ ക്രീഡൻ ശൈലേ യൂതപോയം വശാഭി സർവാൻ ജന്തൂനത്യവർത്തിഷ്ടശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭ. അങ്ങനെ ആനയായി ജനിച്ച ഇന്ദ്രദ്യുമ്ന രാജാവ് ആനകളുടെ നാഥനായി തീർന്നു. അതായത് ആനക്കൂട്ടങ്ങളിലെ നാഥനായിട്ട് തീർന്നു, രാജാവായിട്ട് തീർന്നു എന്നുള്ളതാണ് പറയുന്നത്. പാൽക്കടലിന് നടുവിലുള്ള ത്രികുട പർവ്വതത്തിലെ ഘോരമായിട്ടുള്ള ആരണ്യങ്ങളിൽ, കാടുകളിലൊക്കെ അവനെങ്ങനെ ക്രീഡിച്ച് നടന്നു എന്നുള്ളതാണ് പറയുന്നത്. തൻ്റെ കായബലവും മനോബലവും കൊണ്ട് മറ്റ് വന്യജീവികളെയൊക്കെ അവൻ കീഴ്പ്പെടുത്തി. അപ്പോൾ ഇതിൽ ഭട്ടതിരിപ്പാട് പറയുന്നത് ആ അസാധാരണത്വം, ഇങ്ങനെ മറ്റു ജീവികളൊക്കെ കീഴ്പ്പെടുത്തി ഒരു അവിടെയും തലയെടുപ്പോടി കൂടി നിൽക്കുന്ന ആ ഒരു അസാധാരണത്വം ഭഗവത് ഭക്തി മൂലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരിക്കലും ഒരു അപകർഷത്വം ഉണ്ടാവുകയില്ല, ഉത്കർഷമല്ലാതെ ഒരു അപകർഷത്വം ഉണ്ടാവില്ല എന്നുള്ളതാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. ഏത് യോനിയിൽ ജനിച്ചാലും വേണ്ടില്ല, ഭഗവത് ഭക്തി ജീവിതത്തിൽ ഉയർച്ചയെ ഉണ്ടാക്കുകയുള്ളൂ എന്നുള്ള ശുഭാപ്തി വിശ്വാസം ഭട്ടതിരിപ്പാടിന് ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. അതായത് ആനയായിട്ടാണ് ഇന്ദ്രദ്യുമ്ന രാജാവ് ജനിച്ചത്, പക്ഷെ അവിടെയും ഉയർന്നു മാത്രമാണ്, തലയെടുപ്പോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഏത് യോനിയിൽ ജനിച്ചാലും ഭഗവത് ഭക്തി എന്നൊന്നുണ്ടെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ താഴ്ചയുണ്ടാവുകയില്ല, ഉയർച്ചയേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിനി നാലാമത്തെ ശ്ലോകം ചൊല്ലാം.
സ്വേനസ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം കേതാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ ഘർമ്മതാന്തഃ സരസ്യാം യുദ്ധൈ സാർദ്ധം ത്വത്പ്രണുന്നോഭിരേമേ. ഒന്നുകൂടി ചൊല്ലാം. സ്വേനസ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം കേതാന പ്രജാനൻ കദാചിത് ശൈലപ്രാന്തേ ഘർമ്മതാന്തഃ സരസ്യാം യുദ്ധൈ സാർദ്ധം ത്വത്പ്രണുന്നോഭിരേമേ. ഇന്ദ്രദ്യുമ്നൻ ഗജരാജാവായി തീർന്നപ്പോൾ അതിബലവാനായിട്ട് തീർന്നു. തന്റെ ശാരീരിക ശക്തി കൊണ്ടും ആ പ്രദേശത്തിന്റെ അഭൗമമായിട്ടുള്ള ഒരു സ്വാധീനം കൊണ്ടും ഒരു പീഡകളും ദുഃഖങ്ങളും ഒന്നും തന്നെ ഇന്ദ്രദ്യുമ്നൻ എന്ന ഗജരാജാവിന് അറിയേണ്ടി വന്നിട്ടില്ല. ഇന്ദ്രദ്യുമ്നനല്ല, ഇന്ദ്രദ്യുമ്നൻ ഗജരാജാവായിട്ട് മാറിയതാണ്. ആ ഗജരാജാവിന് അങ്ങനെയുള്ളൊരു പീഡകളോ ദുഃഖങ്ങളോ ഒന്നും തന്നെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഒരു കൊടും വേനൽ സമയത്ത് ത്രികുട പർവ്വതത്തിന്റെ താഴ്വാരത്തുള്ള ഒരു പൊയ്കയിൽ ഈ ഗജരാജാവും തന്റെ കാട്ടാനക്കൂട്ടങ്ങളും ഒക്കെ കൂടി ജലക്രീഡ നടത്തുവാനായിട്ട് ഇറങ്ങി. അതാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് കാട്ടാനക്കൂട്ടങ്ങളുടെ രാജാവായി തീർന്ന ഇന്ദ്രദ്യുമ്നൻ എന്ന ഗജരാജാവ് അതിശക്തനായിട്ട് തീർന്നു. തന്റെ ശാരീരിക ശക്തി കൊണ്ടും ആ ഒരു പ്രദേശത്തിന്റെ ഒരു സ്വാധീനം കൊണ്ടുമൊക്കെ ഒരു പീഡകളും ദുഃഖങ്ങളോ ഒന്നും തന്നെ അറിയാതെ അങ്ങനെ സന്തോഷമായിട്ട് ആ കാട്ടിലിങ്ങനെ ജീവിച്ചു പോരുകയായിരുന്നു. അപ്പോൾ ഒരു കൊടും വേനൽ സമയത്ത് പൊതുവെ ചൂടും കൂടുതലായിരിക്കും. ആ സമയത്ത് ഈ ഗജരാജാവും കൂടെയുള്ള കാട്ടാനക്കൂട്ടങ്ങളും ഒക്കെ കൂടി ആ പർവ്വതത്തിന്റെ താഴ്വാരത്തിലുള്ള ഒരു പൊയ്കയിൽ ജലക്രീഡ നടത്തുവാനായിട്ട് ഇറങ്ങി. അത്രയേ ഉള്ളൂ നാലാമത്തെ ശ്ലോകത്തിൽ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. Who ഹൂസ്താവദ്ദേവലസ്യാഭിശാപാദ്ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിതോസി സ്വകാനാം. ഒന്നുകൂടി ചൊല്ലാം. Who ഹൂസ്താവത് ദേവലസ്യാപി ശാപാദ്ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം ഹി ശ്രാന്തിതോസി സ്വകാനാം. ഗജേന്ദ്രമോക്ഷത്തിന്റെ കഥ എല്ലാവർക്കും അറിയുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം നമ്മളതിന്റെ ചിത്രങ്ങളൊക്കെ കുറേ കണ്ടിട്ടുണ്ടാവും. ഒരു ആന ഇങ്ങനെ പൊയ്കയിൽ നിൽക്കുന്നു, ആനയുടെ കാലിൽ ഒരു മുതല കടിച്ചു പിടിച്ചിട്ടുണ്ടാവും.
ആന ഒരു താമരപ്പൂ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തി, തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തി നിൽക്കുമ്പോൾ ഗരുഡന്റെ പുറത്ത് വന്നിട്ട് മഹാവിഷ്ണു അനുഗ്രഹം കൊടുക്കുന്നത് പോലെ ചക്രമൊക്കെ പിടിച്ചിട്ട് വന്ന് നിൽക്കുന്നത് പോലെയുള്ളൊരു ചിത്രം നമ്മളെല്ലാവരുടെയും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി ആ കഥയിലേക്കാണ് പോകുന്നത്, അതായത് ആ മുതലയുടെ കഥയിലേക്കാണ് പോകുന്നത്. ഹൂഹു എന്ന പേരുള്ള ഒരു ഗന്ധർവൻ ഉണ്ടായിരുന്നു. ആ ഗന്ധർവൻ ഗന്ധർവ വനിതകളോടുകൂടി ചേർന്ന് ഒരു സരസിൽ ഇങ്ങനെ ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവലൻ എന്നു പേരായിട്ടുള്ള ഒരു മഹർഷി ആ സരസിൽ സ്നാനം ചെയ്യാനായിട്ട് വന്നു. അപ്പോൾ സ്നാനം ചെയ്യുന്നതിനിടയിൽ ഈ ഹൂഹു എന്ന പേരുള്ള ഗന്ധർവന് ഒരു തമാശ തോന്നി. ആ ഗന്ധർവൻ മുങ്ങാങ്കുഴിയിട്ട് ചെന്ന് ഈ മഹർഷിയുടെ കാലിൽ കയറി പിടിച്ചു. തീരെ അപമര്യാദയായിട്ട് ഒട്ടും ബഹുമാനമില്ലാതെയുള്ള ഗന്ധർവന്റെ ഈ പെരുമാറ്റത്തിൽ അതീവ കോപിഷ്ഠനായി തീർന്നിട്ടുള്ള ആ ദേവലൻ എന്ന മഹർഷി ഹൂഹുവിനെ ശപിക്കുകയാണ്. ഒരു മുതലയായിട്ട് തീരട്ടെ എന്നുള്ളതായിരുന്നു ആ ശാപം. ശാപമോക്ഷത്തിന് വേണ്ടി ഗന്ധർവൻ ആ മഹർഷിയോട് അപേക്ഷിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, ഒരിക്കൽ ഭഗവത് ഭക്തനായിട്ടുള്ള ഒരു ഗജരാജാവ് ഈ പൊയ്കയിൽ ഇറങ്ങും, ആ സമയത്ത് നീ ആ രാജാവിന്റെ കാലിൽ കടിക്കണം, അപ്പോൾ മഹാവിഷ്ണു വന്ന് നിന്നെ കൊന്ന്, മുതലേ കൊന്ന് നിനക്ക് ശാപമോക്ഷം തരുന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് ആ പൊയ്കയിൽ തന്നെയാണ് ഹൂഹു എന്നു പേരുള്ള ഗന്ധർവൻ മുതലയായിട്ട് കഴിയുന്നത്. അതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അങ്ങനെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ശാന്തി നൽകുവാൻ വേണ്ടി താൻ തന്റെ ഭക്തന്മാർക്ക് ക്ലേശം നൽകാറുണ്ട് എന്നുള്ളത്. അതായത് ഭഗവാൻ നമുക്ക് എന്തെങ്കിലും കഷ്ടങ്ങൾ തരികയാണെങ്കിൽ നമ്മളത് മനസ്സിലാക്കേണ്ടത് നമുക്ക് എന്തോ നല്ലതിനാണ് ഇങ്ങനെ കഷ്ടം വരുന്നത്, അല്ലെങ്കിൽ ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എന്തെങ്കിലും ക്ലേശങ്ങൾ ഭഗവാൻ തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഭട്ടതിരിപ്പാട് ഇവിടെ ധ്വനിക്കുന്നത് ചിലപ്പോൾ അദ്ദേഹത്തിന് ഈ രോഗം നൽകിയതും അദ്ദേഹത്തിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാവാം എന്ന് അദ്ദേഹം സ്വയം ആശ്വസിക്കുന്നതുമാവാം എന്നും കൂടി നമുക്കിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ അഞ്ചാമത്തെ ശ്ലോകം. അപ്പോൾ നമുക്കിനി ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. ഇന്ദ്രദ്യുമ്ന പാണ്ഡ്യഗണ്ധാതിരാജസ്ത്വദ്ഭക്താത്മാ ചന്ദനാദ്രൗ കദാചിത് ത്വത്സേവായാം മഗ്നധീരാലുലോകേ നൈവാഗസ്ത്യം പ്രാപ്തമാദിത്യകാമം. കുംഭോദ്ഭൂതി സംഭൃതക്രോധഭാരാ സ്തബ്ധാത്മാ ത്വം ഹസ്തിഭൂയം ഭജേതി.
ശപ്ത്വാ ദൈനം പ്രത്യഗാത്സോപി ലേഭേ ഹസ്തീന്ദ്രത്വം ത്വത്സ്മൃതിവ്യക്തിധന്യം. ദുഗ്ധാംഭോധേർമധ്യഭാജി ത്രികൂടേ ക്രീഡൻ ശൈലേ യൂതപോയം വശാഭി സർവാൻ ജന്തൂനത്യവർത്തിഷ്ടശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭ. സ്വേന സ്തേംനാ ദിവ്യദേശത്വശക്ത്യാ സോയം ഖേദാ ന പ്രജാനൻ കദാചിത്. ശൈലപ്രാന്തേ ഘർമതാന്തഃ സരസ്യാം യുദ്ധൈ സാർദ്ധം ത്വത്പൃണുന്നോഭിരേമേ. ഹൂഹൂസ്താവദ്ദേവലസ്യാപി ശാപാദ്ഗ്രാഹീഭൂതസ്തജ്ജലേ വർത്തമാന ജഗ്രാഹൈനം ഹസ്തിനം പാദദേശേ ശാന്ത്യർത്ഥം he ശ്രാന്തിതോസി സ്വകാനാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളിൽ അറിയിക്കണം. പിന്നെ കുറേ പേര് നാരായണീയം ചൊല്ലാൻ പറ്റുന്നുണ്ട്, ഇപ്പോൾ നന്നായിട്ട് പഠിച്ചു. ആ 1 മുതൽ 15 വരെ ഒന്നിച്ച് ശ്ലോകങ്ങൾ ഇട്ടതിൻ്റെ താഴെയാണ് അധികവും ഇതുവരെ വൃത്തിയായിട്ട് ചൊല്ലാൻ പഠിച്ചു എന്നുള്ള കമൻസൊക്കെ കാണുന്നത്. അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതുപോലെ തന്നെ തുടർന്നും വീഡിയോസൊക്കെ കാണുക. ഇത് ഉപകാരമാവുമെന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഗജേന്ദ്ര മോക്ഷത്തിൻ്റെ ബാക്കി 5 ശ്ലോകങ്ങളുടെ വ്യാഖ്യാനമായിട്ട് വരാം. അതുവരെ ഹരി ഓം.